ഹായ് നിച്ചോ, നമ്മ ഇന്ന് എങ്ങോട്ട് പോയെ?
ആ ഉണ്ണിനെ ചോറാണിക്കാൻ.
എവിടേക്ക്?
ഗുരുവായൂർ അമ്പലത്തേക്ക്.
നമ്മൾ ഉണ്ണി നോക്കുന്നില്ലല്ലോ, വിളിച്ചെന്ന്.
കുഞ്ഞപ്പാ
കുഞ്ഞപ്പാ, കുഞ്ഞപ്പ ഇങ്ങോട്ട് നോക്കിയേ. ഹായ്, വാങ്ങ് പോവാ.
അങ്ങനെ ഞങ്ങള് അച്ഛന്റെ വണ്ടിയിൽ യാത്ര തിരിച്ചു ചോറ് കൊടുക്കാൻ. ഇനി അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങള് കാണിച്ചു. കണ്ടാ? ഗുരുവായൂർ കേശവൻ.
അങ്ങനെ ഞങ്ങള് ഗുരുവായൂരെത്തി. ഞങ്ങള് തെക്കേ നടവഴിയിൽ കൂടിയാണ് അമ്പലത്തിൽ കയറിയത്. എന്റെ ചോറൂണ് കഴിഞ്ഞ് ഉണ്ണിയുടെ ചോറൂണിനാണ് ഞാൻ ഗുരുവായൂർ അമ്പലത്തേക്ക് വരുന്നത്. ഉണ്ണിയുടെ കുറച്ച് സാധനങ്ങളുള്ള കാരണം ഞാൻ ബാഗ് എടുത്ത് കയ്യെ പിടിച്ചു. അമ്പലനടയിൽ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴാണ് സ്റ്റേജിൽ പ്രോഗ്രാം നടക്കണം. അപ്പൊ അത് ഞാൻ കുറച്ചു നേരം നോക്കുന്ന.
ഉണ്ണിയുടെ ചോറൂണിന്റെ ഫോട്ടോസ് ഞാൻ ഈ വീഡിയോയിൽ ഇടാം. ഉണ്ണിക്ക് ചോറ് കൊടുക്കണ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റൂല, സമ്മതിക്കില്ല അവര്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞ്.
ഉണ്ണിയുടെ ചോറൂണ് ഭയങ്കര ഗംഭീരായിരുന്നു. ആദ്യം അച്ഛൻ കൊടുത്തു, പിന്നെ അമ്മ കൊടുത്തു, പിന്നെ ഞാൻ കൊടുത്തു. എനിക്ക് മധുരം ഇഷ്ടാന്നുള്ളത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായി.
ചോ, ഫുഡ് എങ്ങനെയുണ്ട്?
അവിടുത്തെ ഹോട്ടൽ ഫുഡ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കഴിക്കണ കൂട്ടത്തിലെ ഉണ്ണിക്കും കുറച്ച് കൊടുത്തു. പക്ഷെ അവൻക്ക് ഉറക്കാൻ വന്നിട്ട് നല്ല കരച്ചിലായിരുന്നു.
ഹായ് അച്ഛാ, ഉണ്ണിക്ക് കളിപ്പാട്ടം വാങ്ങണ്ട നമ്മൾക്ക്. രണ്ടെണ്ണം. അങ്ങനെ ഉണ്ണിക്ക് ചോറ് കൊടുത്ത് കഴിഞ്ഞപ്പോഴേ ഉണ്ണി ഭയങ്കര വാശിയായിരുന്നു. അപ്പൊ ഉണ്ണി ഉറങ്ങിപ്പോയി. അങ്ങനെ ഞാന് ഉണ്ണിക്ക് രണ്ട് കളിപ്പാട്ടം വാങ്ങിച്ചു. അതാണിത്. അത് കൊറേ കളിപ്പാട്ടുണ്ടായിരുന്നേ.
ഏതെടുക്കണ്ടേന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
ഇഷ്ടായത്
ഉണ്ണിക്ക്.
അമ്പലനടയിൽ പ്രാർത്ഥിച്ചിരിക്കുമ്പോഴാണ് എനിക്കൊരു കൂട്ടുകാരിയെ കിട്ടിയത്. അപ്പൊ അവളായിട്ട് കുറച്ചു നേരം കളിച്ചു. അവളെ പേര് പോലും എനിക്കറിയില്ലേ. സത്യത്തില് അവളെ പേര് ചോദിക്കാൻ ഞാൻ മറന്നുപോയി.
അച്ഛനും ഞാനും ഒക്കെ വീട്ടിൽ പോവാൻ വേണ്ടിട്ട് പോയി നോക്കിയപ്പോഴോ നല്ല മഴ. അപ്പൊ ഉണ്ണി അമ്മ അവിടെ ഇരിക്ക.
മഴയത്തൊക്കെ അമ്പലം കാണാൻ പ്രത്യേക ഭംഗിയാട്ടാ. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ കറങ്ങി നടക്കാൻ നല്ല ഇഷ്ടം തോന്നി. ചോറൂണിന് പോയ കാരണം അമ്പലത്തിന്റെ അകത്ത് കയറി തൊഴാൻ പറ്റി. പിന്നെ ചോറൂണ് കഴിഞ്ഞപ്പോ ഉണ്ണീനെ തൊട്ടിലാട്ടിയിട്ടാണ് ഞാൻ പറയാൻ പറഞ്ഞു.
ഞങ്ങളെ ചോറൂണൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങള് തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പൊ ഞാൻ കുഞ്ഞപ്പനെ കാണിച്ചേ. ദേ
അമ്പലനടയിൽ നല്ല വൈബാട്ടാ. അതാണ് ഇത് നന്നായി ആസ്വദിച്ചു ഞാൻ. വന്നാലുണ്ടല്ല പിന്നൊക്കെ നല്ല പോസിറ്റീവ് എനർജിയാ.
അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞു ഞങ്ങള് തിരിച്ചിറങ്ങി. വഴിപാടിനുള്ള സാധനങ്ങൾ ഇതൊക്കെ. മഞ്ചാരിക്കുരു. ഹായ് മോക്കി, എന്തോരം കൃഷ്ണന്മാരാ.
കടകളില് എന്തോരം സാധനങ്ങളാ വിൽക്കാട്ടേക്കണേ, അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്കും ഷെയറും കമന്റൊക്കെ തന്നിട്ട് മറക്കരുതിട്ടാ. സബ്സ്ക്രൈബും ചെയ്യണട്ടാ, മറക്കരുതിട്ടാ.